നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി Rajesh നാദാപുരമാണ്. സർ, കേരളത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായി ചേർന്നിരിക്കുന്ന ക്ഷേത്രങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയുടെ വേദികളായി മാറുകയാണ്. ഗുരുവായൂരിൽ ജാസ്മിൻ ജാഫർ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചതും പാറമേക്കാവിൽ രാത്രിയിൽ ഷോർട്ട് ഫിലിം ഷൂട്ട് നടത്തിയതും രണ്ട് സംഭവങ്ങളും ഒരേ മുന്നറിയിപ്പാണ്. ഇനിയും പുറത്തു വരാത്ത കേസുകൾ വേറെയുമുണ്ട്. ഒരു മുസ്ലിം യുവതി ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകിയാൽ ഗുരുവായൂരിന്റെ ശുദ്ധി ചോദ്യം ചെയ്യപ്പെടുന്നില്ലെന്ന് പറയുന്നവർ ക്ഷേത്രങ്ങളിൽ ഇത്തരം തുടർച്ചയായ അഴിഞ്ഞാട്ടങ്ങൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണോ? എന്താണ് സാർ ഈ വിഷയത്തിൽ സാറിന്റെ നിലപാട്?
ഏവർക്കും നമസ്കാരം. ഗുരുവായൂരിലെ ക്ഷേത്രക്കുളത്തിൽ ഇസ്ലാം മത വിശ്വാസിയായ ഒരു യുവതി റീല് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് കാല് കഴുകി. കഴിഞ്ഞ ദിവസം എൻ്റെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ എനിക്ക് അയച്ചു തന്നു, ഒരു മുസ്ലിം യുവതി കാല് കഴുകിയാൽ ഒലിച്ചു പോകുന്നതാണോ ഗുരുവായൂരിലെ ശുദ്ധി? അതായത് സമാജത്തിൽ ഒരു വല്ലാത്ത ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്. മനുഷ്യൻ പുരുഷനായിട്ടും സ്ത്രീയായിട്ടും, മനുഷ്യനെ രണ്ടായിട്ടാണ് നമ്മൾ കാണുന്നത്, ഒന്ന് പുരുഷൻ, ഒന്ന് സ്ത്രീ, രണ്ടും പരസ്പര പൂരകങ്ങളാണ്. പിന്നീട് സമാജത്തിൽ മതമുണ്ടായി, ജാതിയും രാഷ്ട്രീയമൊക്കെ ഉണ്ടായി. എന്നാൽ ആത്യന്തികമായി മനുഷ്യത്വമാണ് ഹിന്ദു ധർമ്മം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീയായ യുവതി ഗുരുവായൂർ അമ്പലക്കുളത്തിൽ ഒരു കാല് കഴുകിയാൽ, അല്ലെങ്കിൽ അവിടെ ഒന്ന് ഇറങ്ങിയാൽ എന്തിനാണ് ശുദ്ധി കലശം നടത്തുന്നത്? അപ്പോഴാണ് രണ്ടു തരം ഹിന്ദുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒന്ന് സാംസ്കാരിക ഹിന്ദു. ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷത എന്ന് പറയുമ്പോൾ വടക്ക് ഹിമാലയത്തിൽ ആരംഭിച്ച് സിന്ധു മഹാസമുദ്രം വരെ ദേവനാൽ നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായ ഭൂപ്രദേശം, ആ മണ്ണിന്റെ പേര് ഹിന്ദുസ്ഥാൻ. അവിടെ ജീവിക്കുന്നവന്റെ പേരാണ് ഹിന്ദു. സാംസ്കാരികമായി നമ്മളെല്ലാവരും ഹിമാലയത്തിലും സിന്ധുവിനിടയിൽ ജീവിക്കുന്നവരാണ്. അപ്പൊ നമ്മളെല്ലാം ഹിന്ദുക്കൾ എന്ന് പറയും. എന്നാൽ മതപരമായ ഹിന്ദു ഉണ്ട്. ഏതാണ് മതപരമായ ഹിന്ദു? സ്കൂൾ സർട്ടിഫിക്കറ്റിൽ മതം എന്ന കോളത്തിൽ റിലീജിയൻ എന്നൊരു കോളം ഉണ്ടല്ലോ അവിടെ, അവിടെ ഹിന്ദു എന്ന് പൂരിപ്പിക്കുന്നു. തൊട്ടപ്പുറത്ത് പുലയൻ, പറയൻ, ഈഴവൻ, നായർ, നമ്പൂതിരി എന്നൊക്കെ നമ്മൾ പൂരിപ്പിക്കുന്നതാണ് മതപരമായ ഹിന്ദു. ഗുരുവായൂർ അമ്പലവും ശബരിമലവും വൈക്കവും കാടാമ്പുഴ എല്ലാം ഉണ്ടായത് മതപരമായ ഹിന്ദുവിന് വേണ്ടിയാണ്. അതായത് ക്ഷേത്രവിശ്വാസത്തെ പുലർത്തുന്നവരുള്ളതാണ്, വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്നവരുള്ളതാണ്. ഇസ്ലാം മത വിശ്വാസപ്രകാരം നമ്മൾ ഖുറാൻ പരിശോധിച്ചാൽ, നമ്മൾ ഒരിക്കലും അന്യവിദ്വേഷത്തെ മതവിദ്വേഷത്തെ പറയുന്നവരല്ല, പക്ഷെ നമ്മൾ ഖുറാൻ പഠിക്കണം. ഹിന്ദുക്കൾ പലപ്പോഴും ഒന്നും പഠിക്കാതെയാണ് അഭിപ്രായം പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, ഇടതും വലതും രാഷ്ട്രീയ നേതാക്കന്മാർ സ്റ്റേജിൽ കയറിയാൽ പറയും എല്ലാ മതങ്ങളുടെയും തത്വം ഒന്നാണ്, മതങ്ങളെല്ലാം നല്ലതാണ്, പിന്നെ മതക്കാർ ഈ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ കാരണം ഇസ്ലാമല്ല, അത് ഒസാമ ബിൻ ലാദനാണ് എന്ന് പറഞ്ഞു വെച്ചിരിക്കും. അല്ല, എന്താണ് കാരണം? നമ്മൾ ചിന്തിക്കുമ്പോൾ ആർക്കൊക്കെ നരകം കിട്ടുമെന്ന് പറയുന്ന ഖുറാനിലെ ഭാഗത്തിൽ ഒന്നാമത് പറയുന്നത് ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകം.
സ്വർണം ധരിക്കുന്ന പുരുഷന് നരകം, മദ്യപാനിക്ക് നരകം, ഹറാമായ ഭക്ഷണം, അതായത് പന്നിയുടെ മാംസം ഉൾപ്പെടെയുള്ള ഭക്ഷണം കഴിക്കുന്നവർക്ക് നരകം. ഇത് ഖുറാനിൽ പറഞ്ഞതാണ്, നിങ്ങൾ പരിശോധിക്കാം. മലയാളത്തിൽ ഖുറാൻ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ വിഗ്രഹാരാധകന് നരകം കിട്ടുമെന്ന് പറയുന്ന ഒരു മതവിശ്വാസി വിഗ്രഹാരാധകന് കുളിക്കുവാനും ദേഹശുദ്ധി വരുത്തുവാനുള്ള കുളത്തിൽ കാൽ കഴുകേണ്ടതുണ്ടോ? മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, കേരളത്തിൽ ഏറ്റവും ആഴത്തിൽ ഇസ്ലാമിനെ പഠിച്ച പണ്ഡിതനാണ് മുജാഹിദ് ബാലുശ്ശേരി. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് ഇങ്ങനെയാണ്: ഒരിക്കലും വ്യഭിചരിച്ചിട്ടില്ല, ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല, ഒരിക്കലും സത്യത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് നരകം കിട്ടും നിങ്ങൾ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ. അപ്പോൾ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്ന ഒരാൾക്ക് നരകം കിട്ടുമെന്ന് പ്രഖ്യാപിച്ച ഒരു മതത്തിന്റെ അനുയായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തന് കാലു കഴുകുവാൻ വേണ്ടി ഗുരുവായൂർ അമ്പലത്തിൽ നിർമ്മിച്ച അതേ പണം കൊണ്ട് നിർമ്മിച്ച ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കയറി കാല് കഴുകേണ്ടതുണ്ടോ? ഇതാണ് ചോദ്യം. നമ്മുടെ വീട്ടിൽ നമ്മളൊരു സ്വിമ്മിംഗ് പൂൾ പണിതു. വീട്ടിന്റെ ഉള്ളിൽ വീട്ടിന്റെ ഉള്ളിൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാവും. നാട്ടുകാർക്ക് മൊത്തം വന്ന് അവിടെ കുളിക്കാൻ പറ്റുമോ? പറ്റില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്റെ ഒരു വാക്കുണ്ടായിരുന്നു, ഒരു പ്രതിമ, ഒരു ശില്പി, കൊത്തുമ്പോൾ നീ ശില്പം, ഞാൻ ശില്പി, കൊത്തിക്കഴിഞ്ഞപ്പോൾ നീ ദൈവം, ഞാൻ അയിത്തക്കാരൻ. ഹിന്ദുക്കൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുവാനാണ്. നമ്മുടെ വീട് പണിതത് ബംഗാളിയായിരിക്കും. നമ്മുടെ വീട്ടിൽ ഒരുപാട് പണികൾക്ക് ഒരുപാട് പണിക്കാർ വന്നിട്ടുണ്ടാവും. ഗൃഹപ്രവേശം കഴിഞ്ഞാൽ നിങ്ങളുടെ ബെഡ്റൂമിൽ ഈ ബംഗാളിയെ കയറ്റുമോ? കേറ്റില്ല. നമ്മുടെ വീട് നിർമ്മിക്കുന്ന ആ വീട്ടിന്റെ എവിടെ ആര് വരണമെന്ന് തീരുമാനിക്കുന്നത് നിർമ്മിച്ചതിനു ശേഷം, ഗൃഹപ്രവേശനത്തിനു ശേഷം നമ്മളാണ്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തന്ത്രിക്കും ശാന്തിക്കാരനും അല്ലാതെ മറ്റാർക്കും പറ്റില്ല. പരശുരാമ പ്രോക്തങ്ങളായ തന്ത്രശാസ്ത്ര വിധിപ്രകാരമാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടത്. അവിടെ ശ്രീകോവിലിന്റെ ഉള്ളിൽ കയറുവാൻ നിശ്ചയിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. അവിടെയാണ് ഹിന്ദുവിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ, ക്ഷമിക്കണം, ഗുരുവായൂരിൽ ഒരു ബോർഡുണ്ട്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അഹിന്ദു എന്നത് നമ്മുടെ സംസ്കാരത്തില്ല. പക്ഷെ എപ്പോഴാണ് നമുക്ക് ബോർഡ് വെക്കേണ്ടി വന്നത്? ടിപ്പു സുൽത്താന്റെ പടയോട്ട സമയത്ത് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ. ഗസ്നിയും ഗോറിയും ഖിൽജിയും തുഗ്ലക്കും ബാബറും ഹുമയൂണും ഷാജഹാൻ ബഹദൂർ ഷാ രണ്ടാമൻ വരെ എഴുന്നൂറ് കൊല്ലക്കാലത്തെ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പടയോട്ടത്തിൽ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ എണ്ണം നാൽപ്പതിനായിരത്തിലധികം. അയോധ്യയും കാശിയും മധുരയും അടക്കം മൂവായിരം ക്ഷേത്രങ്ങൾ പള്ളികളായി രൂപാന്തരപ്പെട്ടു. അമ്പത് ലക്ഷത്തിൽ പരം ഹിന്ദുക്കളെ കൊന്നുകളഞ്ഞു. അപ്പോൾ ഹിന്ദുക്കൾക്ക് അവിടെ ഒരു ബോർഡ് വെക്കേണ്ടി വന്നു, വിഗ്രഹാരാധനയിൽ വിശ്വസിക്കാത്തവൻ ഇങ്ങോട്ട് കയറേണ്ടതില്ല. അവിടെയാണ് അഹിന്ദു എന്ന് മതപരമായിട്ട് ഹിന്ദുവും അഹിന്ദു എന്ന് വേർതിരിച്ചത്. ഗുരുവായൂരിൽ ആ ബോർഡ് വച്ചിരിക്കുന്ന ദേവസ്വം ബോർഡാണ്. ആ ബോർഡ് ദേവസ്വം ബോർഡ് ഇതുവരെ എടുത്തിട്ടില്ല. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ക്ഷേത്രക്കുളത്തിൽ ഒരാൾ കുളിച്ചാൽ ശുദ്ധീകരണം നടത്തണം.
കനകദുർഗയും ബിന്ദുവും ശബരിമലയിൽ കയറി രഹന ഫാത്തിമ കയറിയാൽ അവിടെ ശുദ്ധികലശം നടത്തും. നമ്മൾ പറയാറുണ്ട്, നമ്മുടെ വിശ്വാസപ്രകാരം വിശ്വാസത്തിൽ ലംഘം ലംഘനമുണ്ടായാൽ, വിശ്വാസത്തിൽ അപകീർത്തി ഉണ്ടായാൽ അതിന് പരിഹാര കർമ്മങ്ങളുണ്ട്. അത് വ്യക്തി ജീവിതത്തിൽ എന്നതുപോലെ വിശ്വാസ ജീവിതത്തിലുണ്ട്. ആ പരിഹാര കർമ്മമാണ് ഗുരുവായൂർ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ക്ഷേത്രക്കുളത്തിൽ ആര് കുളിക്കണം ആര് കുളിക്കരുത് എന്ന് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പള്ളിക്കുളത്തിൽ പോയിട്ട് ഹിന്ദുക്കൾ കുളിക്കേണ്ടതില്ല. നമ്മൾ ചർച്ചിൽ പോയിട്ട് പ്രാർത്ഥിക്കേണ്ടതില്ല. ഹിന്ദുക്കൾ കഴുത്തിൽ കുരിശിടേണ്ടതില്ല. നമ്മുടെ വിശ്വാസം മറ്റൊരാളെ അടിച്ചേൽപ്പിക്കരുത്. ഹിന്ദുക്കൾ ഒരിക്കലും ഇതര മതവിഭാഗങ്ങളുടെ ആരാധനയിൽ ഇടപെടാറില്ല. നമ്മുടെ വിശ്വാസം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും സുഖത്തിനായി വരയണമെന്നുള്ളതാണ്. എന്റെ വിശ്വാസപ്രകാരം എനിക്ക് മുഹമ്മദ് നബിയുടെ ചിത്രം വരക്കാം, പക്ഷേ അത് മറ്റൊരാൾക്ക് വേദന ഉണ്ടാക്കുന്നതാണ് എങ്കിൽ ഞാനത് വരയ്ക്കേണ്ടതില്ല. ഇത് പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ് ഹിന്ദുത്വം. അതുകൊണ്ടാണ് ഇസ്ലാമിനെ, ക്രിസ്ത്യാനിയെ, ജൂതനെ, പാഴ്സിയെ, ഹിന്ദുവിനിട്ട് പണി തന്നുകൊണ്ടേയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ എല്ലാം ഹിന്ദുക്കൾ സ്വീകരിച്ചത് ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെയുള്ള വിശാലമായ കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്ന ഹിന്ദു മതപരമായ വിശ്വാസങ്ങളെ വെച്ചു പുലർത്തുമ്പോൾ അവിടെ ശുദ്ധി, അശുദ്ധി, മറ്റ് ആരാധനാലയങ്ങൾ പോലെയല്ല ക്ഷേത്രങ്ങൾ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളെ പഞ്ചേന്ദ്രിയങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന സ്ഥലമാണ്. പഞ്ചഭൂതങ്ങൾ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഈ പഞ്ചഭൂതങ്ങളെ മനുഷ്യൻ അറിയുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ്. ആകാശം ശബ്ദം ചെവി, വായു സ്പർശം ത്വക്ക്, അഗ്നി കാഴ്ച കണ്ണ്, ജലം രസം നാവ്, ഭൂമി ഗന്ധം മൂക്ക്. നമ്മൾ രാവിലെ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നു നിറമുള്ള പുഷ്പങ്ങൾക്കിടയിൽ നിലവിളക്കിന്റെ പ്രകാശത്തിൽ ഭഗവാന്റെ രൂപം കാണുമ്പോൾ കണ്ണുകൾക്ക് ഏറ്റവും നല്ല കാഴ്ച കിട്ടി. മന്ത്രത്തിന്റെ മണിമുഴക്കത്തിന്റെ ഏർ നാദം വരുന്ന സമയത്ത് നമ്മുടെ ചെവിക്ക് ഏറ്റവും നല്ല ശബ്ദം കിട്ടി. ഗണപതി ഹോമം കഴിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന എള്ളും നെയ്യും നാളികേരവും കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക നമ്മുടെ മൂക്കിൽ ഏറ്റവും നല്ല ശ്വാസത്തെ കിട്ടി. നെറ്റിയിൽ തൊടുവാൻ, പിറകിൽ വെക്കുവാൻ ചന്ദനം കിട്ടുന്നു, തുളസിക്കതിര് കിട്ടുന്നു. ഇത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. നമുക്ക് കഴിക്കുവാൻ തീർത്ഥജലം കിട്ടുന്നു, അത് നമ്മുടെ നാക്കിനെ ശുദ്ധീകരിച്ചു, വയറിനെ ശുദ്ധീകരിച്ചു. അപ്പൊ പഞ്ചേന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളും പഞ്ചരസങ്ങളും ഒന്നിക്കുന്ന ഒരു പ്രത്യേകമായ ആരാധനാ സമ്പ്രദായമാണ് ക്ഷേത്രത്തിൽ. ക്ഷേത്രം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളുടെ കൂടിച്ചേരലാണ്. അവിടെ റീൽ ചിത്രീകരിക്കുവാൻ കാല് കഴുകുവാനുള്ള സ്ഥലമല്ല എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരി മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.
അതെ സർ, ഇന്ന് ഒരു റീൽ, നാളെ മറ്റൊരു ഷോർട്ട് ഫിലിം, ഇങ്ങനെ തുടർന്നു പോയാൽ ക്ഷേത്രങ്ങളുടെ വിശുദ്ധിയും കേരളീയരുടെ ആത്മീയ അടിത്തറയും ചോദ്യചിഹ്നമാകും, ഉറപ്പ് തന്നെ. ആചാര ലംഘനത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരെ പുറത്താക്കുകയും തെറ്റുകാർക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്ന പ്രവണത സമൂഹം ഒരിക്കലും അംഗീകരിക്കരുത്. ക്ഷേത്രങ്ങൾ ഒരിക്കലും വിനോദത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വേദികളല്ല. ഭക്തജനങ്ങളുടെ ആത്മീയ ധനം, സംസ്കാര പാരമ്പര്യം, അതിനെ സംരക്ഷിക്കുക. ഒന്നും മതിലാക്കി വേർതിരിക്കാതെ സമൂഹം മുഴുവനും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം തന്നെയാണത്. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി സർ.